ദേവി ഉപമിച്ചിരുന്നു ഉദ്ഘാടന സമയത്ത് മാസങ്ങൾ മുമ്പ് അത് സത്യമാണ് മഹാഭാരതത്തിലെ ഒരു കഥയും അതിനോട് ഉപമിച്ചിട്ടാണ് പറഞ്ഞത് അതില് ആ സമയത്ത് പരാതികളൊന്നും ആള് പറഞ്ഞിരുന്നില്ല ആ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല പക്ഷെ ഇപ്പോ ആള് കേസ് കൊടുക്കാണ് എന്ന് അറിയുണ്ടായി അപ്പൊ അതില് തെറ്റായ ഉദ്ദേശമൊന്നും ഒന്നും എനിക്കില്ല കുന്തി ദേവി എന്ന് പറഞ്ഞ അതില് പ്രത്യേകിച്ച് മോശമായ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞിട്ടുമില്ല ശ്രീ ബോപി ജമ്മണൂർ കണ്ണടച്ചിരുട്ടാക്കാനാകുമോ പൊതുവേദിയിൽ നടന്ന് താങ്കൾ അവരുടെ അനുവാദമില്ലാതെ അവരുടെ കൈ പിടിക്കുന്നു പിടിച്ചു കറക്കുന്നു നെക്ലേസ് അണിയിക്കുന്നു പോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന് അവർ പരാതിയിൽ പറയുന്നു അതെനിക്ക് അറിയില്ല ഇതുവരെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ അറിഞ്ഞത് കുന്തി ദേവി എന്നുള്ള അതുപോലെയുള്ള ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞതിലാണ് അത് ദയാർത്ഥമാണ് എന്നുള്ളത് കുറെ മാസങ്ങൾക്ക് ശേഷം ഇപ്പൊ അങ്ങനെ ഒരു പരാതി പറഞ്ഞു പക്ഷേ അവിടെ വരുമ്പോ ആഭരണിട്ട് കൊടുക്കാറുണ്ട് കയ്യിൽ വളയിട്ട് കൊടുക്കാറുണ്ട് അത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യവും ചെയ്തിട്ടുണ്ട് അതിൽ മോശമായ ഒരു ഇന്റൻഷൻ എനിക്കോ മേഡത്തിനോ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ കാരണമായതെന്ന് അറിയില്ലേ എന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും എനിക്ക് അങ്ങനത്തെ മോശമായ ഇന്റൻഷൻ ഒന്നുമില്ല ഒരുപാട് പേര് വന്നിട്ടുള്ളതാണ് ഓർണമെന്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതുപോലെയുള്ള വർണ്ണനകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ദുരുദ്ദേശമോ അതിന് മോശമായ ഒരു കാര്യങ്ങളോ അല്ലെ ഒരു വാക്കോ എന്തെങ്കിലും തെറിയോ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല സോഷ്യൽ മീഡിയയിൽ ഇതിന് പകരം പലരും കുന്തി ദേവിക്ക് പകരം പലതും പറഞ്ഞിട്ട് ഇതാണ് താങ്കൾ ഉദ്ദേശിച്ചത് എന്നൊക്കെ പലരും പറയുന്നുണ്ട് കമന്റില് പക്ഷെ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ ഒരു തരത്തിൽ നിങ്ങളും കിടയിൽ പിന്നീട് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ജ്വല്ലറിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ശേഷമുള്ള സംഭാഷണമൊന്നും ഉണ്ടായിട്ടില്ലേ ഇത് സംബന്ധിച്ചുള്ള പരാതി ഹണിറോസ് നിങ്ങളോട് പറയുകയോ ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനൊന്ന് ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നോട് ചോദിച്ചിട്ടില്ല എന്റെ മാനേജറിന്റെ അടുത്ത് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു ഇങ്ങനെ പക്ഷെ അത് ഇങ്ങനെ ഒരു റിലേഷൻ പോകുന്ന തരത്തിലോ മറ്റേ തരത്തിലോ ഉള്ള ഇതല്ല അപ്പൊ ഇങ്ങനത്തെ ഏതോ ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു അപ്പൊ നമ്മുടെ മാനേജർ എന്നോട് അത് സൂചിപ്പിക്കുകയും ഞാൻ പറഞ്ഞു ശരി അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെയുള്ള ഇങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കില്ല നമ്മൾ ഈ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്തെങ്കിലും തമാശ പറയുന്നു ആ ഒരു സെൻസിൽ എടുക്കുമെന്നുള്ളത് കൊണ്ട് ആ സെൻസിലൊക്കെ തന്നെയാണ് അവർ എടുത്തിരുന്നത് പക്ഷെ ഇപ്പൊ മാസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് ഇങ്ങനെ വരാനായിട്ട് എന്താന്ന് എനിക്ക് അറിയത്തില്ല ചിലപ്പോ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ ദ്വയാർത്ഥം ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും പലരും അത് സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ വേറെ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് അപ്പോ അവർക്ക് അതിൽ ബുദ്ധിമുട്ടിട്ട് ഉണ്ടായിട്ടായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവും അധിക്ഷേപിച്ചു പറയുന്നുണ്ട് ആ സ്റ്റേജിലെ നടപടി തന്നെ അവരുടെ അനുവാദം ചോദിക്കാതെയായിരുന്നു ാണ് ഇപ്പൊ അടുത്ത് ചെയ്തിട്ടുള്ളത് പിന്നെ കുറച്ച് വർഷങ്ങൾ മുമ്പാണ് എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ഈ രണ്ട് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളുണ്ട് അപ്പൊ അതൊരു മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല അവർക്കും അങ്ങനെ തോന്നിയിട്ടില്ല രണ്ടാമത്തെ ഉദ്ഘാടനത്തിന് വന്നു അപ്പോഴും അതുപോലെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത് പക്ഷെ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് പല സോഴ്സിലൂടെ പലരും അത് വളച്ചൊടിച്ച് ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞിട്ട് കമന്റ് പച്ചയായിട്ട് പലരും ആ വാക്കുകൾ മാറ്റിയിട്ട് കൊടുത്തിട്ട് വരുന്നുണ്ട് അത് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും കാരണം പലരും അത് വേറെ രീതിയിൽ ചിത്രീകരിക്കുകയാണ് ഞാൻ പറയാത്ത വാക്കുകളാണ് പലരും പറയുന്നത് നോക്കൂ ബോബി ചെമ്മണ്ണൂർ ഇതിനകത്ത് അവർ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴാം തീയതി കോഴിക്കോട് ആലക്കോടുള്ള ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സിന്റെ ഷോറൂം ഉദ്ഘാടനത്തിന് പോയി അവിടെ ആയിരക്കണക്കിന് പൊതുജനങ്ങൾ സന്നിഹിതരായിരുന്നു അവരുടെ മുന്നിൽ വെച്ച് ഉദ്ഘാടന ചടങ്ങിനിടെ ബോബി ചെമ്മണ്ണൂർ ഒരു നെക്ലേസ് തന്നെ ധരിപ്പിക്കുകയും അതിനുശേഷം അൺവെൽക്കംഡ് സെക്ഷൽ അഡ്വാൻസ്മെന്റ് എന്ന രീതിയിൽ ദുരുദ്ദേശത്തോടെ എന്റെ കയ്യിൽ പിടിച്ച് കറക്കി അതിനുശേഷം ഒരിക്കൽ കൂടി മാലയുടെ മുൻവശം നിങ്ങൾ കണ്ടു ആ വിധത്തിൽ എന്നൊക്കെയാണ് പറയുന്നത് ാണ് പൊതു പൊതുവേദിയിൽ വെച്ചാണ് ചെയ്തത് ആദ്യത്തെ പ്രാവശ്യവും ഞാൻ മാലിട്ട് കൊടുത്തിരുന്നു ഡാൻസ് ചെയ്തിരുന്നു രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ മാലിയിട്ട് കൊടുത്ത് ഡാൻസ് ചെയ്തിരുന്നു അതിലൊന്നും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല ഞാൻ ബലമായിട്ട് ഡാൻസ് കളിപ്പിക്കുകയോ ബലമായിട്ട് കൈപിടിക്കോന്നല്ല ഞാൻ കൈ പിടിച്ചു അവർ തിരിച്ചു അവരത് തിരിഞ്ഞു ഡാൻസ് കളിച്ചു അതൊക്കെ നല്ല മാർക്കറ്റ് വിളിക്കുന്നത് അവരുടെ ഫെയിം അവര് അവർക്കതൊരു നല്ല ഇന്റൻഷൻ ആയി തോന്നിയില്ല എന്നും അവർക്ക് അവർക്കതിന്റെ അനുവാദി ഉണ്ടായിരുന്നില്ല എന്നുമാണ് അവർ എഴുതി വെച്ചേക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് അൺവെൽക്കംഡ് സെക്ഷൽ അഡ്വാൻസ്മെന്റ് എന്ന രീതിയിലാണ് ഒട്ടും സ്വാഗതാർഹമല്ല താങ്കൾ അവരുടെ കൈ പിടിച്ചത് അവർക്ക് അത് അങ്ങനെയാണെങ്കിൽ അവരവിടെ പറയൂല്ലോ ഒരാളെ നിർബന്ധമായിട്ട് കൈമ പിടിക്കാൻ പറ്റും പബ്ലിക്കായിട്ട് അങ്ങനെ ഒരു ഇന്റൻഷൻ ഒരാളും ചെയ്യില്ലല്ലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് അങ്ങനെ ചെയ്യുവോ ഒരിക്കലും അവിടെ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോ എനിക്കോ അവർക്കോ ഒന്നും തോന്നിയില്ല താങ്കളുമായി പല വേദികളിൽ ഇങ്ങനെ ഉദ്ഘാടനവും മറ്റുമൊക്കെ ആയി പങ്കെടുത്തിട്ടുള്ള ആളാണ് ഹണി റോസ് അപ്പോ ആ ഒരു സ്ഥലത്ത് വെച്ച് അനുവാദമില്ലാത്ത താങ്കൾ അവരുടെ കൈ പിടിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത് ഇപ്പോ അതിനകത്ത് ഒരു പശ്ചാത്താപം തോന്നുന്നുണ്ട് അങ്ങനെയെങ്കിലും അനുവാദമില്ലായിരുന്നുവെങ്കിൽ അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ ഗോപി ജമണ്ഡൂരിന് ഇപ്പോഴുണ്ടോ ഒരിക്കലും ഇല്ലല്ലോ കാരണം അങ്ങനെ ഒരു സ്ത്രീയുടെ പബ്ലിക്കായിട്ട് അനുവാദമില്ലാതെ അവർക്ക് ഇഷ്ടമില്ലാതെ കൈ പിടിച്ച് ഡാൻസ് കളിക്കാൻ പറ്റുമോ ഒരിക്കലും ഇല്ല ഞാൻ ആദ്യമായിട്ടല്ല പലവർ ആവശ്യവും ഡാൻസ് കളിച്ചിട്ടുണ്ട് അവരെ കൈ പിടിച്ചിട്ട് അവരൊന്നും അതിനെ എതിർപ്പ് പറഞ്ഞിട്ടില്ല അവിടെ നിന്ന് ഒരാൾക്കും അത് തോന്നിയിട്ടില്ല അത് ഇപ്പൊ ഒരു റൂമിൽ വെച്ചിട്ടാണ് ബലമായിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ മനസ്സിലാക്കാം പബ്ലിക്കായിട്ട് സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നു എത്രയോ പേരുടെ കൂടെ ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട് ഇതുവരെ ഞാൻ ഇനി നിയമപരമായി ഇതിനെങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിയമപരമായിട്ട് ഞാൻ വക്കീലായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുന്തി ദേവി എന്ന് പറഞ്ഞു അല്ലെങ്കിൽ അവര് റെമുണറേഷൻ വന്ന് വാങ്ങി നിങ്ങൾ ഒരുമിച്ച് ഡാൻസ് കളിച്ചു ഒക്കെ പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങളാണ് അതിലൊരു ഇന്റൻഷൻ ബാഡായിട്ടൊന്നും കാണുന്നില്ല അതുകൊണ്ടിപ്പോ പോലീസിന്റെ ഭാഗത്തൊന്നും ഈ കുന്തി ദേവി എന്ന് പറഞ്ഞത് കൊണ്ട് ഡിക്ഷണറിയില് അതിനൊരു മോശമായ അർത്ഥോ ലീഗലിയോ ഒന്നോ അതിനോ അങ്ങനത്തെ മോശമായ ഒരു അർത്ഥോ കാര്യങ്ങളോ കാണുന്നില്ല അതുകൊണ്ട് സാധാരണഗതിയിൽ പോലീസ് ഇങ്ങനത്തെ കാര്യത്തിന് കേസ് എടുക്കില്ല എന്നുള്ളതൊക്കെയാണ് വക്കീലിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്